ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി. എല്ലാവർക്കും സെവൻ ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറുത്തക്കാളിയെക്കുറിച്ചുള്ളതാണ് കേട്ടോ. കാണാൻ വളരെ ഭംഗിയുള്ളതും അതുപോലെ തന്നെ കഴിക്കാൻ നല്ല സ്വാദുള്ളതുമായ ഒരു തക്കാളിയാണ് ഈ ചെറുത്തക്കാളി. മറ്റു തക്കാളിയെ അപേക്ഷിച്ച് വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന തക്കാളിയാണ് ചെറുത്തക്കാളി. സാധാരണ തക്കാളിക്കുണ്ടാകുന്ന രോഗങ്ങൾ പോലെ ചെറുത്തക്കാളിയിൽ അധികം രോഗങ്ങളൊന്നും കണ്ടുവരാറില്ല. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് പോലും ആർക്കും എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് ഈ ചെറുത്തക്കാളി. ഈ ചെറുത്തക്കാളിക്ക് മറ്റ് നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന തക്കാളിയില്ലേ, അതിനേക്കാളും ഒരുപാട് ഔഷധ ഗുണങ്ങൾ കൂടുതലുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെപ്പോഴും ഈ ചെറുത്തക്കാളി ഉണ്ടായിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. പലതരത്തിലും പല ഷേപ്പിലുമൊക്കെയുള്ള ചെറുത്തക്കാളികളൊക്കെ നമുക്കിന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച് അങ്ങനെ പല നിറത്തിലും ഈ ചെറുത്തക്കാളികൾ നമുക്കിന്ന് ലഭിക്കുന്നതാണ്. ഈ തക്കാളി കുട്ടികൾക്കും വലിയവർക്കൊക്കെ കഴിക്കാനും വളരെ ഇഷ്ടമുള്ളൊരു തക്കാളിയാണ്. ഇതിനൊരു ചെറിയ പുളിപ്പോട് കൂടിയ മധുരമാണ് ഉള്ളത് കേട്ടോ. അതുപോലെ ഈ തക്കാളി കുല കുലയായിട്ടാണ് ഉണ്ടാവു സാധാരണയായിട്ട് ഉണ്ടാകുന്നത്.
ഇത് കാണിക്കും.
ഈ തക്കാളി നട്ട് ഒരു പ്രാവശ്യം കായ്ച്ചു തുടങ്ങിയാൽ അത് പഴുത്തു തുടങ്ങുമ്പോഴേക്കും അടുത്തതായിട്ട് പുതിയ പുതിയ തക്കാളിക്കുലകൾ വന്നുകൊണ്ടേയിരിക്കും. അതിൽ നന്നായി പഴുത്ത തക്കാളി മുതൽ ചെറിയ ചെറുതായിട്ടുണ്ടാകുന്ന പൂക്കൾ വരെ നമുക്ക് ഈ ഒരു തക്കാളിയിൽ കാണാൻ സാധിക്കും. ഇതൊക്കെ ഈ ചെറുത്തക്കാളിയുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അതുപോലെ മറ്റു തക്കാളിയെ അപേക്ഷിച്ച് ഇത് വള്ളി പോലെയാണ് പടർന്ന് വളരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ കയറ് കെട്ടി ഒരു പന്തൽ പോലെയാക്കി അതിലേക്ക് പടർത്തി വളർത്തിയാലും നല്ല പോലെ അതിൽ തൂങ്ങിക്കിടന്ന് കായ്കളുണ്ടാവും. കൂടാതെ ഇത് മറ്റ് തക്കാളിയേക്കാൾ കൂടുതൽ കാലം തന്നെ നമുക്ക് വിളവ് തരുന്നതാണ്. മറ്റു തക്കാളി ചെടികളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നശിച്ചു പോയാലും ഇത് കുറേ കാലം നമുക്ക് ഇതിൽ നിന്ന് വിളവെടുക്കാനും ഇതിൽ നിന്ന് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. ഈ ചെറുത്തക്കാളി ഒരു തൈ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് തൈകൾ ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഉണ്ടാക്കുന്ന തൈകളിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കായ്ഫലം ലഭിച്ചു തുടങ്ങും. സാധാരണ ഒരു തക്കാളി തൈ നട്ടാൽ കുറച്ച് നാൾ കഴിഞ്ഞ ശേഷം മാത്രമേ അത് കായ്ക്കാറുള്ളൂ. ഇതുപോലുള്ള ചെറിയ തണ്ടുകൾ പോലുള്ള ചെറിയ ഇളപ്പുകൾ നമുക്ക് നട്ടു കൊടുത്താൽ തന്നെ അത് വളരെ വേഗത്തിൽ വേര് പിടിക്കും. അങ്ങനെയുണ്ടാകുന്ന തൈകൾ പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും.
നമ്മൾ ഇതുപോലെ നട്ടു കൊടുത്തിരിക്കുന്ന ഒരു ചെറിയ തണ്ടാണ് കേട്ടോ ഇത്. ഇതിപ്പം നന്നായിട്ട് വേര് പിടിച്ചിട്ട് പുതിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ചെറുത്തക്കാളി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ ഇതൊരു അലങ്കാര ചെടിയായിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാം. കാരണം ഇത് നന്നായി കായ്ച്ച് പഴുത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. അതുപോലെ ഈ ചെറുത്തക്കാളി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ നല്ലപോലെ വെയിൽ കിട്ടുന്ന സ്ഥലവും അതുപോലെ ഇതിന് കുറച്ച് കമ്പോസ്റ്റ് വളങ്ങളും മാത്രം മതി നമുക്ക് ഇത് വളർത്തിയെടുക്കാനായിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്തണം. ഈ ചെറുത്തക്കാളിയുടെ പഴുത്ത കായ്കളിൽ നിന്നും നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് വിത്തുകളൊന്നും കാണില്ല. എന്നാലും നമുക്ക് രണ്ടോ മൂന്നോ തക്കാളികളിൽ നിന്നൊക്കെ ഒരുപാട് തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ അടുത്തുള്ളത് ഈ ഷേപ്പിലുള്ള തക്കാളിയാണ് കേട്ടോ. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.